ഡൽഹി ജമാമസ്ജിദ് പരിസരത്തും സർവേ നടത്താൻ ഉത്തരവിട്ട് ഹൈക്കോടതി. സർവേ നടത്തിയ ശേഷം അനധികൃത കയ്യേറ്റങ്ങൾ പൊളിച്ചു നീക്കണം. രണ്ട് മാസത്തിനകം സർവേ നടത്താനും നിർദ്ദേശം. സയ്യിദ് ഇലാഹി മസ്ജിദ് പരിസരത്തെ പൊളിക്കലിന് പിന്നാലെയാണ് പുതിയ ഉത്തരവ്. ഇലാഹി മസ്ജിദ് പരിസരത്തെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്നത് തുടരുകയാണ്. ഡൽഹിയിൽ നിന്ന് തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, ഡൽഹിയിലെ സയ്യിദ് ഇലാഹി മസ്ജിദ് പരിസരത്തെ പൊളിക്കലിൽ തന്നെ ഇപ്പോൾ വലിയ പ്രതിഷേധം ഉയർന്നു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഡൽഹി ജമാമസ്ജിദ് പരിസരത്തും സർവേക്ക് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. എന്താണ് കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ?
ദിവ്യ, രണ്ട് മാസത്തിനകം ജമാ മസ്ജിദ് പരിസരത്ത് സർവേ നടത്തി ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ ഡൽഹി ഹൈക്കോടതി എം സി ഡിക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രണ്ട് മാസത്തിനകം തന്നെ ജമാ മസ്ജിദിന്റെ വിവിധ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മൂന്ന്, അഞ്ച്, ഏഴ് ഗേറ്റുകളുടെ പരിസരങ്ങളിലായിട്ടാണ് വ്യാപകമായി കയ്യേറ്റങ്ങൾ നടന്നിട്ടുണ്ട്. സർക്കാർ ഭൂമിയിൽ അവിടെ ആളുകൾ ആ കടകൾ കെട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സ്വകാര്യ പാർക്കിംഗ് സെന്ററുകൾ അവിടെ സ്ഥാപിക്കുന്നു, ആശുപത്രികൾ സ്ഥാപിക്കുന്നു എന്നുള്ളൊരു ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഒരു പൊതു താൽപര്യ ഹർജി ഡൽഹി ഹൈക്കോടതിയുടെ മുന്നിലെത്തുകയും അത് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുകയുമായിരുന്നു. ആ ഹർജി പരിഗണിച്ചതിനിടയിലാണ് ഇത്തരത്തിൽ ഏതെങ്കിലും കയ്യേറ്റങ്ങൾ ജമാ മസ്ജിദ് പരിസരങ്ങളിലായിട്ട് സർക്കാർ ഭൂമികളിൽ, പൊതുഭൂമികളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണമെന്നിപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് മാസത്തിനകം തന്നെ ആ സർവേ നടപടികൾ പൂർത്തിയാക്കാനുള്ള ആ പ്രാരംഭഘട്ട നടപടികൾ ഇപ്പോൾ എം സി ഡിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അൽ മസ്ജിദിൽ നേരത്തെ കഴിഞ്ഞ ദിവസങ്ങളിൽ പൊളിക്കൽ നടപടികൾ തുടർന്ന് തുടർന്നതിനിടയിലാണ് ഇപ്പോൾ പുതിയ ഒരു ഹർജി കോടതിയുടെ മുന്നിലെത്തുകയും അതിൽ കോടതി ഒരു നടപടി ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരിക്കുകയും ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഷാഹി ഇമാമും അദ്ദേഹത്തിന്റെ ബന്ധുക്കളുമെല്ലാം ഈ ജമാ മസ്ജിദിന്റെ പരിസരങ്ങളിലായിട്ടുള്ള സ്ഥലങ്ങൾ കയ്യേറുകയും അവിടെ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നു എന്നുള്ളൊരു ആരോപണം കൂടി നേരത്തെ മുതൽ ഉയർന്നിരുന്നു. അതിനിടയിലാണ് ഒരു പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയുടെ മുന്നിലെത്തുകയും അത് ഹൈക്കോടതി ഇത്തരത്തിൽ എം സി ഡിക്ക് ഒരു നിർദ്ദേശം നൽകിയിരിക്കുകയും ചെയ്യുന്നത്.
യെസ് തൗഫീഖ്, തൗഫീഖ് ഇപ്പോഴുള്ളത് സയ്യിദ് ഇലാഹി മസ്ജിദ് പരിസരത്താണോ? ഈ പുറകിൽ കാണുന്നത് അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇടിച്ചു നിരത്തപ്പെട്ട കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളാണോ?
ആ തീർച്ചയായിട്ടും സെയ്ദുലാഹി മസ്ജിദിന്റെ പരിസരത്തായിട്ടാണ് ഞാനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ടാണ് ഇവിടെ വലിയ രീതിയിലുള്ള ഇടിച്ചു നിരത്തൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. ആ സെയ്ദുലാഹി മസ്ജിദിന്റെ പള്ളിയോട് ചേർന്നുള്ള കമ്മ്യൂണിറ്റി സെന്ററിന്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ കൂടി പൊളിക്കുന്നൊരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ആ അവശിഷ്ടങ്ങൾ ആ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇവിടെ നിന്ന് നീക്കം ചെയ്യുകയാണ്. രണ്ട് ദിവസത്തിനകം തന്നെ ഇത് പൂർണ്ണമായും നീക്കം ചെയ്യുമെന്നാണ് ഇന്നലെ എം സി ഡി അറിയിച്ചത്. ആ എം സി ഡി അധികൃതരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഇത് പൊളിച്ചു മാറ്റലും അതേസമയം ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന നടപടികളും ഇപ്പോൾ ആരംഭിക്കുന്നത്. പള്ളിക്ക് ഒരു തരത്തിലുള്ള കേടുപാടുകളും ഉണ്ടായിട്ടില്ല എന്നാണ് പോലീസും എം സി ഡി അധികൃതരും പറയുന്നത്. അതേസമയം പള്ളിയുടെ ചില ഭാഗങ്ങൾ പൊളിഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് ഈ ദൃശ്യത്തിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കും. പള്ളിയുടെ മതിലിനോട് ചേർന്ന് ചെറിയ ആ കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് മസ്ജിദ് കമ്മിറ്റി ഉൾപ്പെടെ ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് മസ്ജിദ് കമ്മിറ്റി. കാരണം വളരെ വേഗമാണ്, അർദ്ധരാത്രിയാണ്, പുലർച്ചെയാണ് ഇത്തരമൊരു തീരുമാനം എം സി ഡിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. അതും ആ കോടതി ഇതിൽ എം സി ഡിക്ക് നോട്ടീസ് അയച്ചതിന് മണിക്കൂറുകൾക്ക് പിന്നാലെയാണ് ഇത്തരമൊരു ഇടിച്ചു നിരത്തലുണ്ടായത്. മുപ്പത്തിരണ്ട് ബുൾഡോസറുകളുമായി ഈ കോമ്പൗണ്ടിലേക്ക് കയറി വരികയും ആ പള്ളിയുടെ പരിസരത്തോട് ചേർന്നിരുന്ന ബിൽഡിങ്ങുകളെല്ലാം പൂർണ്ണമായും ഇടിച്ചു നിരത്തുകയായിരുന്നു. ഇനിയിപ്പോൾ ഇതെല്ലാം ഇവിടെ നിന്ന് മാറ്റം ചെയ്യാനുള്ള ഒരു ജോലിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നിരവധി മണ്ണുമാന്തി യന്ത്രങ്ങളെ നമുക്ക് ഈ ദൃശ്യത്തിൽ കാണാം. ഈ പള്ളിയുടെ മുഴുവൻ പ്രദേശങ്ങളിലും ചുറ്റുപാടുകളിലുമൊക്കെയായി മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ എം സി ഡിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. കാരണം വഖഫ് ബോർഡിന്റെ ഭൂമിയിലാണ് ഈ പള്ളിയും ഈ പള്ളിയോട് ചേർന്നുള്ള എം സി ഡി പൊളിച്ച കെട്ടിടങ്ങളും നിലനിന്നിരുന്നത്. അതുകൊണ്ട് അത് പൊളിക്കാനുള്ള അധികാരം എം സി ഡിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണ് മസ്ജിദ് കമ്മിറ്റി ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. എന്നാൽ ഈ കോടതിയിലെ ഹർജിയിൽ ഈ വഖഫ് ബോർഡ് കക്ഷി ചേർന്നില്ല. അതിനെതിരെ വലിയ വിമർശനം ഇപ്പോൾ വിവിധ മുസ്ലിം സംഘടനകളുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉയരുകയും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് വഖഫ് ബോർഡ് കക്ഷി ചേരാതിരുന്നത്? പ്രത്യേകിച്ച് ഡൽഹിയിൽ ഇപ്പോൾ ബി ജെ പി സർക്കാരാണ് ഭരിക്കുന്നത്. നേരത്തെ ആം ആദ്മി സർക്കാരായിരുന്നു. ആ സർക്കാരിന്റെ കാലത്ത് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഡൽഹിയിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ബി ജെ പി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം നിരന്തരമായിട്ട് ഇത്തരത്തിൽ ബുൾഡോസിംഗ് രൂക്ഷമായി വരികയാണ് എന്നുള്ളൊരു ആരോപണവും കൂടി മുസ്ലിം സംഘടനകൾ ഇപ്പോൾ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ഡൽഹിയിലെ എം എൽ എ ആയിട്ടുള്ള, ഓഖ്ലയിലെ എം എൽ എ ആയിട്ടുള്ള അമാനത്തുള്ള ഖാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് വഖഫിന്റെ ഭൂമി തന്നെയാണ്, വഖഫ് ഭൂമിയിലാണ് ഈ പള്ളിയും പള്ളിയോടനുബന്ധിച്ചുള്ള കെട്ടിടങ്ങളുമെല്ലാം നിന്നിരുന്നത് വഖഫ് ഭൂമിയിൽ തന്നെയാണ്. അമാനത്തുള്ള ഖാൻ നമുക്കറിയാവുന്നതുപോലെ ഡൽഹി വഖഫ് ബോർഡ് മുൻ ചെയർമാനായിരുന്നു. ആം ആദ്മിയുടെ ഭരണകാലത്ത് വഖഫ് ബോർഡിന്റെ ചെയർമാനായിരുന്നു അമാനത്തുള്ള ഖാൻ. ആ വഖഫ് ബോർഡിന്റെ ചെയർമാൻ തന്നെയാണ് ഇന്നലെ വന്ന് പറഞ്ഞത് ഇത് വഖഫ് ബോർഡിന്റെ ഭൂമിയായിരുന്നു, അതുകൊണ്ട് ഇവിടെ എം സി ഡിക്ക് ഇടിച്ചു തരത്താൻ ഒരു തരത്തിലുള്ള അധികാരവുമില്ല എന്ന് മുൻ വഖഫ് ബോർഡ് ചെയർമാൻ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ആ നടപടിയുമായിട്ട് എം സി ഡി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. ഇത് പൂർണ്ണമായും വൃത്തിയാക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇതിനുശേഷം എന്താണ് എം സി ഡിയുടെ പദ്ധതി എന്നവർ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഇവിടെ എന്തെങ്കിലും ആ കെട്ടിടങ്ങൾ പണിയാനാണോ അതോ എം സി ഡിയുടെ പാർക്കിംഗ് ആണോ ഇവിടെ വരാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഒരു വ്യക്തത ഇതുവരെയും ഉണ്ടായിട്ടില്ല. നിലവിൽ ഇത് പൂർണ്ണമായും ഇടിച്ചു നിരത്തി ഇവിടെ വൃത്തിയാക്കുന്ന ജോലിയാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. അതിനുശേഷം അതിലേക്കൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ എം സി ഡി അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
യെസ് തൗഫീഖ്, അപ്പോൾ സയ്യിദ് ഇലാഹി മസ്ജിദിന് പിന്നാലെ അടുത്തത് ലക്ഷ്യമിടുന്നത് ഡൽഹി ജുമാ മസ്ജിദാണ് എന്ന് വേണം വിലയിരുത്താൻ.
നിലവിൽ
കാരണം അവിടെയാണല്ലോ സർവേക്ക് ഉത്തരവിട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഉത്തരവിന് പിന്നാലെ അവിടെയുള്ള അവിടെ അടുത്തൊക്കെ ഉള്ള കെട്ടിടങ്ങളിലുള്ളവരുടെയൊക്കെ ഒരു അവസ്ഥ എന്താണ്? ഒരു കുടിയിറക്കൽ ഭീഷണി തന്നെയാണല്ലോ നേരിടുന്നത്.
ജമാ മസ്ജിദിന് പരിസരത്തായിട്ട് നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണുള്ളത്. ആ ചെറുതും വലുതുമായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. അതിനെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി മനുഷ്യരാണ് ആ ജമാ മസ്ജിദിന് പരിസരത്തായിട്ടുള്ളത്. ഒരു ചരിത്ര പ്രസാ പ്രസിദ്ധമായിട്ടുള്ള പുരാതന പള്ളിയാണ് ജമാ മസ്ജിദ് എന്നുള്ളത്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു മസ്ജിദാണ്. അതുകൊണ്ട് ആ മസ്ജിദിന്റെ പരിസരത്തോട് ചേർന്ന് നിരവധി ആളുകൾ ഇപ്പോഴും കച്ചവടം നടത്തുകയും അതിലൂടെ ഉപജീവന മാർഗം കണ്ടെത്തുകയും ഒക്കെ ആ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് അവിടെ കയ്യേറ്റം നടക്കുന്നു. അത് സർക്കാരിന്റെ ആ ഭൂമിയാണ്, അത് പൊതുഭൂമിയാണ്. അതുകൊണ്ട് അവിടെ ഇത്തരത്തിലുള്ള കച്ചവടങ്ങളൊന്നും പാടില്ല. അവിടെ കച്ചവടം നടത്തുന്ന ആളുകളും അവിടെയുള്ള ആശുപത്രികളുമെല്ലാം ആ ചെറിയ ക്ലിനിക്കുകൾ ഉൾപ്പെടെ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാം പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു പൊതുതാൽപര്യ ഹർജി സുപ്രീം ഹൈക്കോടതിയുടെ മുന്നിൽ ആ എത്തുകതും അത് ഹൈക്കോടതി പരിഗണിക്കുകയുമാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ എം സി ഡി അവിടെ സർവേ നടത്തി എന്താണ് തീരുമാനമെടുക്കുക എന്നുള്ളതായിരിക്കും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ, നിലവിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് ജമാ മസ്ജിദ് ഉള്ളത്. അതൊരു പുരാതന കെട്ടിടമായതിനാൽ, ഒരു പുരാതന മസ്ജിദ് ആയതിനാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് നിലവിൽ ആ മസ്ജിദ് പ്രവർത്തിക്കുകയും അതിന്റെ ദൈനംദിന കാര്യങ്ങളെല്ലാം നടന്നു പോവുകയും ചെയ്യുന്നത്. ഇനിയിപ്പോൾ എം സി ഡി എന്ത് റിപ്പോർട്ടാണ് കോടതിയിൽ സമർപ്പിക്കുക, ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനിയിപ്പോൾ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ അതിലൊരു തീരുമാനം ഉണ്ടാവുക. എത്രയും വേഗം തന്നെ സർവേ നടപടികൾ പൂർത്തിയാക്കാനായിട്ടാണ് എം സി ഡി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ നിലവിൽ ആ ജമാ മസ്ജിദ് പരിസരത്ത് ഇതുവരെയും പ്രതിഷേധങ്ങളൊന്നും ഉയർന്നിട്ടില്ല.
അല്ല തൗഫീഖ്, ഇതിൽ ഈ രണ്ടിടത്തെയും വിഷയത്തിൽ കോൺഗ്രസോ എ എ പിയോ തന്നെ വലിയ പ്രതിഷേധ രംഗത്തൊന്നുമില്ലേ?
ആം ആദ്മി പാർട്ടി നേരത്തെ തന്നെ ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമാനത്തുള്ള ഖാൻ ഉൾപ്പെടെ ഇത് നിയമവിരുദ്ധമാണ്, ബി ജെ പി രാജ്യത്ത് രാജ്യത്തിന്റെ സമാധാനം തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത് എന്നുള്ള പ്രതികരണങ്ങളെല്ലാം അമാനത്തുള്ള ഖാന്റെയും മറ്റ് ആം ആദ്മി പാർട്ടി എം എൽ എമാരുടെയും എല്ലാം ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അസദുദ്ദീൻ ഉവൈസിയും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇന്നലെ രംഗത്തെത്തിയിരുന്നു. ഇതൊരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്ന് അസദുദ്ദീൻ ഉവൈസി പറഞ്ഞിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഒരു വ്യക്തമായിട്ടുള്ള ഒരു പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ആ നേരത്തെ പലതരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. അത് ചില നേതാക്കൾ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ചില മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ ആ പള്ളി പൊളിച്ചത്, ആ പള്ളിയുമായി ബന്ധപ്പെട്ടുള്ള ഭാഗങ്ങൾ പൊളിച്ചു നീക്കിയത് അത് കോടതി ഉത്തരവിന്റെ ഭാഗമായിട്ടാണ്, അത് അംഗീകരിക്കണം എന്നുള്ള ഒരു പ്രതികരണം മാത്രമാണ് ആ നടത്തിയത്. അതല്ലാതെ ഇതിന് പിന്നിലുള്ള രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒന്നും ചർച്ച ചെയ്യാനായിട്ട് ഇതുവരെയും കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി.